ഉണ്ടാകണം എന്നൊരു അഭ്യർത്ഥനയോടുകൂടി ഞാൻ ഒരുപാട് സന്തോഷം, എനിക്ക് സന്തോഷവും നന്ദിയും അറിയിക്കുകയാണ് ക്ഷണിച്ചതിൽ. Thank you so much.
Okay, thank you so much Diana. So definitely already പറഞ്ഞു കഴിഞ്ഞു എന്താണ് ഇവർ, നമ്മുടെ അഷിക ആണെങ്കിലും ഡയാന ആണെങ്കിലും ഓൾറെഡി ഇതിൻ്റെ ആഡ് ചെയ്തവരാണ്, ഇവിടുത്തെ കളക്ഷൻസ് എന്താണെന്നുള്ളത് അറിയുന്ന ആൾക്കാരാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു വലിയൊരു പ്രോമിസ് തന്നെയാണ്, നിങ്ങൾക്ക് ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല എന്നുള്ളത് അല്ലേ? Definitely number one wedding collections is is just here in Mala. അതെ, അപ്പോൾ മാളയിൽ എത്തിച്ചേർന്നിരിക്കുന്നത് വലിയൊരു രണ്ട് നിലയിൽ ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റ് ഇറങ്ങുന്ന രണ്ട് നിലയോട് കൂടിയിട്ടാണ് ഒരുപാട് കളക്ഷൻസുമായിട്ട് ഇന്ന് നമ്പർ വൺ വെഡിങ് കളക്ഷൻസ് എത്തിയിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഡയാന മാം ഓൾറെഡി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ കാത്തിരിക്കുന്നത് മറ്റാരെയാണ്? അഷിക മാമിനെ, അതുപോലെ തന്നെ ഡെഫിനറ്റ്ലി ബീന മാമിനെയാണ്. Our chief guest is are on the way. അപ്പോൾ എന്തായാലും ഒരാൾ എത്തിക്കഴിഞ്ഞെങ്കിൽ ബാക്കിയുള്ളവർ ഇതോട് കൂ- ഇതേ ഒരു സ്നേഹത്തോടു കൂടി തന്നെ, ഇതേ ഒരു പുഞ്ചിരിയോട് കൂടി തന്നെ നമുക്ക് സ്വീകരിക്കാനുണ്ട്.
Hi Diana, hi.
Okay, അപ്പോൾ എന്തായാലും നമുക്ക് ചെറിയ എന്താ പറയുക, എന്തായാലും ഡയാന മാം ഇവിടെ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇനോഗ്രേഷൻ ഇനി കുറച്ചുകൂടി സമയമുണ്ട്. അപ്പോൾ അതിനുള്ളിൽ തന്നെ നമുക്ക് ഡയാന മാമിൻ്റെ ഒരു